ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഇവർ രണ്ടാൾ നമ്മളെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇവർക്ക് രാവിലെ ദിവസം നമ്മളെ പാർട്സ്, ചിക്കൻ പാർട്സ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതല്ലേ, ഞാനൊന്ന് ആത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കൂടെ ഓടി വരും. ഇനിയും വെയിറ്റ് നിൽക്കും. രാവിലെ എണീറ്റാൽ നമ്മളെടുത്ത് വന്നിട്ട് നിലവിളിച്ച് പറയൂ, സാധനം വേണം, പൈക്കുന്നുണ്ട് പൈക്കുന്നുണ്ട്. അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മളെ ചുക്രും ലിയോ എന്നാകുമ്പോൾ ഇവരിപ്പോൾ നമ്മളെടുത്തായിട്ടൊരു നാല് വർഷം കഴിഞ്ഞു അല്ലേ. ഇവനാണ് നമ്മൾ ചുക്രു. നല്ല സ്നേഹം കേട്ടോ ഇവർ. നമ്മൾ ഇവരെ കൂട്ടിലിടലില്ല, അയച്ചു വിടല. നമ്മളെ വീട് ചുറ്റി ഇങ്ങനെ പറഞ്ഞ് നടക്കുക ഇവർ. ചുക്രോ ചുക്രോ ഇങ്ങോട്ട് നോക്ക് ചുക്രോ. ഇവര് വേറെ കേട്ടോ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാലൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ് വരിക, വിളിയൊക്കെ കേൾക്കും. ചുക്രോ ചുക്രോ ചുക്രോ. ഇവനൊരു പാവ, ഇവരെ നിലവിളിക്കുക മാത്രമേ ചെയ്യൂ അല്ലേ. ഇപ്പം ഞാൻ മെല്ലെ പോകുന്ന രാത്രിക്ക് പോകാനുള്ള പ്ലാനിങ് ഉണ്ടാവും അല്ലേ. ഇവരെ പരിപാടി പറഞ്ഞാൽ പിടിച്ചിന് കാവൽ വെക്കില്ല, പിടിച്ചിൽ നമ്മൾ ഈ ഇറച്ചി വെക്കല്. ഇവര് പോകണ്ടില്ലേ, രണ്ടാൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിടിച്ച് തുറന്നവർ ആ പിടിച്ചിൻ്റെ അടുത്ത് വന്നു, പിടിച്ചിന് കാവലായിരിക്കുക. പിടിച്ച് തുറന്നവർ പിടിച്ചിന് കൊടുക്കുക ചെയ്യും. ആ ഇത് തുറന്നാൽ ഇത് എടുത്താൽ ഇവർക്കറിയാം ഭക്ഷണമായിട്ട് വരുന്നു. ആണല്ലേ. ഇനി നിലവിളി ഭയങ്കര സ്നേഹമൊക്കെ, ഇനി ഒരു അടിയൊക്കെ ഉണ്ടാവും, വല്ലൊരു അടിയൊക്കെ ഉണ്ടാവും. ആർക്കാ മുന്നിൽ കിട്ടുക എന്നുള്ള അനുസരിച്ച് ഉണ്ടല്ലേ. പുറത്തൊക്കെ ഇതൊന്നും അവർ കഴിച്ചില്ല കേട്ടോ, നമ്മൾ ഇന്നലെ കൊടുത്ത കൂട്ടാ. ഇനി ഇവരെ ആദ്യം ആരാ പുറത്ത് കിടക്കാനുള്ള എടുക്കുക, ഓടിയിട്ട് ഒരു ചാട്ടം കൊടുക്കുക. അതാണ് ആരാ ചാട്ടം. ചിലപ്പോൾ വെള്ളം നമ്മൾ ലിയോ ആക്കി പുറത്തൊക്കെ ഓടി പെട്ടെന്ന് ഉണ്ടല്ലേ, ലിയോ ആണ് പുറത്ത്. അതാ ആ ഓട്ടം അവൾക്ക് ഓടിയിട്ട് പുറത്ത് വന്നിട്ട് നിൽക്കുക ഉണ്ടല്ലേ. ഞങ്ങൾ ഇനി ഒരു വെയിറ്റ് ചെയ്യും, ഇനി നമ്മളിങ്ങനെ നോക്കൂ. ചുക്കുറോ ചുക്കുറോ അല്ലേ, ചുക്കുറോ വെച്ചവനിങ്ങനെ നോക്കൂ. നിനക്ക് ഭക്ഷണം വേണോ, ഇക്ക വേണോ? ഇനി ഒരു കറ്റാക്കണ്ടല്ലേ. ആ പച്ച ഇറച്ചി നമ്മൾ കൊടുക്കുന്നത്, വേവിച്ച് കൊടുക്കല്ല. അതിനെ കൊണ്ടവർ പച്ചിറച്ചിയും കഴിക്കൂ, പക്ഷേ നമ്മൾ വേവിച്ചാൽ തോനെയും കൊടുക്കലുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഇതിനെ അവർ നമ്മൾ വിൽക്കാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞു ഇതിനെ വിൽക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ ഭക്ഷണം കൊടുത്ത് പോറ്റി വളർത്താൻ. ഇത് പെട്ടെന്ന് അവരെ അടിച്ച് തീർക്കിട്ടോ, പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് തീർക്കും. വീണ്ടും നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കണം, ഇത് കഴിഞ്ഞ് തിന്ന് തീർക്കും. അല്ലെങ്കിൽ ഇവർ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ കാക്കണ്ടല്ലേ, ഈ കാക്ക ഇരുപത്തിനാല് മണിക്കൂറും ഈ കൊമ്പായിട്ട് കളിക്കുക. ആര് പുറത്തിറങ്ങിയാലും ഈ ഒച്ചയായിട്ട് കളിക്കും. വീണ്ടും നമ്മൾ അവർക്ക് കൊടുത്ത് കിട്ടും. ഇവർക്കാർക്ക് വാങ്ങുന്ന പാർട്സ് അത് ചിക്കൻ പാർട്സ്. ചെറിയ പൈസ കൊടുത്താൽ കിട്ടും അല്ലേ? അവരെങ്ങനെ കഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ചിക്കൻ പാർട്സ് കിട്ടും ഉണ്ടല്ലേ. മറ്റോനെ സാവധാനേ കഴിക്കും. ഇവന് പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തിന്നൂല, അതേമാതിരി പെട്ടെന്ന് തിന്നു. നമ്മളെ ചുക്കുറു തന്നെ ആശാൻ, അതെ ചുക്കുറു തന്നെ ആശാനുണ്ട്. ഇവരെ കണ്ടാൽ തന്നെ പേടിയാണ്. ചുക്കുറു നീ കഴിച്ചോ? ചുക്കുറു ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്ക്. ചുക്കുറു ചുക്കുറു നീ കഴിച്ചില്ലേ? മൂപ്പർ സാവധാന കഴിച്ചില്ലയോ എന്ന് തന്നെ വ്യക്തി. ഇതിൽ രണ്ട് നമ്മളെ ഉണ്ടന്മാരാട്ടോ, രണ്ട് ആണുങ്ങളാണ്. ഇനിയും ഒരു കൊടുത്താൽ കഴിക്കട്ടോ. ഇനി വെയിറ്റ് ചെയ്യാൻ നമ്മൾ കൊടുത്തോലെ. ഓ സാറേ കഴിക്കും. അല്ല ഓടിക്കേറി അല്ലേ, ഓനൊരു പീസിന് വേണ്ടി മുകളിൽ കയറുക. അല്ലേ കാണുന്നത് ആരെടുക്കണം, ഞാനെടുക്കണം, ഇനി എടുക്കണം അല്ലേ? അവൻ തോണ്ടി കണ്ടില്ലേ, മെല്ലെ ഓന് കൈ കൊണ്ട് ഓനെ തോണ്ടി ഓന് മെല്ലെ അങ്ങോട്ടാക്കി. ചിലപ്പോൾ ഓനിങ്ങനെ കുറുകുറൂന്നൊരു സൗണ്ട് ഉണ്ടാക്കല്ലേ, എനിക്ക് മറ്റോൻ പേടിയാ. മെല്ലെ ഓൻ തിരിഞ്ഞ് ഓൻ നമുക്കൊരു പീസ് കൂടി കൊടുക്കാം. അവന് പേടിയാ, മറ്റോനെ തല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അതിനെ മാറ്റി കൊടുക്കും.